ഹലോ കൂട്ടുകാരെ, അപ്പം നമുക്കൊന്നൊരു homemade broast ഉണ്ടാക്കിയാലോ? അപ്പം നമ്മൾ വലിച്ചു നീട്ടില്ല, നേരെ വീഡിയോയിലേക്ക് പോവാട്ടോ. അപ്പോൾ ഇന്ന് ചിക്കൻ കണ്ടപ്പോൾ മക്കൾക്കൊക്കെ ബ്രോസ്റ്റ് തിന്നാനൊരാഗ്രഹം. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, വേഗം ഇത് കുറച്ച് നേരം വിനാഗിരിയും ഉപ്പും ഉള്ള വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. പിന്നെ അതെടുത്തതിന് ശേഷം വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് കുറച്ച് നാരങ്ങ നീരും തേച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഫ്രിഡ്ജിൽ ഒരു അരമണിക്കൂർ വിനാഗിരി വെള്ളത്തിലിട്ടിട്ട് ഒരു അരമണിക്കൂർ വെച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഒരു ഒരു മണി ഒരു മണിക്കൂറൊന്നും ഞാൻ വെച്ചിട്ടില്ല, ഒരു മണിക്കൂർ വെക്കണം, പക്ഷേ ഒരു അരമണിക്കൂറൊക്കെ വെച്ചു. അപ്പത്തിന് വൈകിപ്പോയി. പിന്നെ അത് അത് ഫ്രിഡ്ജിൽ വെച്ച ശേഷം അതിൽ അത് മുക്കാൻ വേണ്ടിയിട്ടൊരു ബാറ്റർ വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കോൺഫ്ലവറും പിന്നെ മൈദാപ്പൊടിയാണ് കേട്ടോ എടുക്കണത്. അതിലേക്ക് കുറച്ച് കുരുമുളക്, ഗരം മസാല ഇട്ടിട്ടുണ്ട്. മിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ പകുതി നമ്മൾ പൊടിക്ക് വേണ്ടിയിട്ടും അതിൻ്റെ പകുതി ഒരു പകുതി എടുത്തില്ല, കുറച്ച് ഒരു ബാറ്ററിന് വേണ്ടിയിട്ട് മാറ്റി വെച്ച് അതിൽ അതാണ് ആ മാറ്റി വെക്കുന്ന വീഡിയോ. ഇതാ കുറച്ച് മാറ്റി വെച്ച് അത്ര എടുത്തിട്ടുള്ളൂ, ഒരു ഒരു മൂന്ന് പിടി. അതിലേക്ക് കുറച്ച് ഒരു മുട്ട ഒഴിച്ച് കുറച്ചൊരിത്തിരി ഉപ്പ് ഇട്ട്, മറ്റേ ചിക്കനിൽ തന്നെ ഉപ്പുണ്ടാവുകൊണ്ട് കുറേ ഉപ്പ് വേണ്ട കേട്ടോ. എന്നിട്ട് അതങ്ങനെ ആക്കി വെച്ചിട്ട് അതിന് ശേഷം നമ്മളെ ചിക്കൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഒരു അരമണിക്കൂറൊക്കെ വെച്ചിട്ടുള്ളൂ, അപ്പത്തിന് വൈകിപ്പോയി ഇവിടെ. അങ്ങനെ നമ്മൾ ചിക്കൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഇതാ വരുന്നു. ഇതിലേക്ക് കുരുമുളക് പൊടി അപ്പം ഇട്ടിരുന്നില്ല, അപ്പോൾ ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലയും പിന്നീടാണ് ഇട്ടത്. അപ്പം തന്നെ ഇട്ടിട്ടാണ് വെക്കേണ്ടത്, പക്ഷേ എൻ്റെ അടുത്ത് കുരുമുളക് പൊടി പൊടിച്ചതില്ലാത്തത് കൊണ്ട് പിന്നെ ഇട്ടു. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഇങ്ങനെ പെട്ടെന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാൻ പറ്റില്ല, നല്ലൊരു റെസിപ്പി കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. പിന്നെ നമ്മളത് എടുത്തതിന് ശേഷം നമ്മൾ ബാറ്ററിൽ മുക്കി വെച്ച് ഓരോന്നോരോന്ന് മുക്കി പൊരിക്കേണ്ടതാണ്. പക്ഷേ എൻ്റെ ധൃതി കാരണം ഞാൻ ഒന്നിച്ചതിലിട്ട് നമ്മളെ പൊക്കാവട ഉണ്ടാക്കും പോലെ കാണിച്ചു. ഒന്നെടുത്ത് ഒന്നിട്ട് വെച്ചാൽ മതി, അങ്ങനെയാണ് കാണിക്കേണ്ടത്. പക്ഷെ കുറച്ച് ധൃതി കൂടുതലായതുകൊണ്ട് അതിൽ മുക്കിയെടുത്ത് എളുപ്പപ്പണിക്കുള്ള എല്ലാ പരിപാടികളും എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളത് ഓരോന്നോരോന്ന് മുക്കുന്ന പകരം മൊത്തം അതിലിട്ട് കുഴച്ച് വെച്ച് പിന്നെ പൊടിയിലേക്ക് ഇട്ടിട്ട് ഒന്നിങ്ങനെ ഇങ്ങനെ കണ്ടോ, അങ്ങനെ കുടയണം. എന്നാലേ നമ്മൾ ആ ബ്രോസ്റ്റ് വാങ്ങുമ്പോൾ ഉണ്ടാവുമല്ലോ ഒരു പൊന്തി നിൽക്കണ ആ സംഭവം കിട്ടുള്ളൂ. അതുണ്ടാക്കാൻ നോക്കുകയാണ്. പിന്നെ തണുത്ത വെള്ളത്തിൽ മുക്കണം എന്നൊക്കെ പറയലുണ്ട്, ഞാനങ്ങനെ കാണിക്കലുണ്ട്. ഇപ്പം വേഗം വേണം ഇതുകൊണ്ട് അങ്ങനെയൊന്നും കാട്ടിയിട്ടില്ല. പിന്നെ നമ്മൾ ഓയിൽ കുറച്ച് കൂടുതൽ ഓയിൽ ഒഴിക്കണതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞാൻ ഇത്ര ഓയിൽ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ പിന്നെ മുക്കി പൊരിഞ്ഞ് കിട്ടും. അങ്ങനെ നമ്മൾ നമ്മുടെ ബ്രോസ്റ്റ്, homemade broast നമ്മൾ എണ്ണയിലേക്ക് ഇട്ടു. നമ്മളവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പം നമുക്കിതാവാനുള്ള സമയം തരുമോന്നൊന്നും അറിയില്ല. ആയോ ആയോ അമ്മ ആയോ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ബ്രോസ്റ്റ് അവിടെ ആയപ്പോഴത്തേന് നമ്മളവിടെ മയോണൈസ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, സോസ് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം അതിന് റെഡിയായി നിൽക്കുകയാണ്. കുബൂസും വേണമെന്നൊക്കെ പറയുന്നു, അതൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പം എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.